എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്നൊരാൾ സമാധിയായിരിക്കുന്നു. അദ്ദേഹം സമാധിയായി എന്ന വിവരം അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് നാട്ടുകാരോട് പറയുന്നത്. അദ്ദേഹം സമാധിയായതിന് മറ്റ് ദൃക്സാക്ഷികളില്ല. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആരും കണ്ടിട്ടില്ല. ആകെ കാണുന്നത് അദ്ദേഹം സമാധിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ വന്നിരിക്കുന്ന ഒരു സമാധി മണ്ഡപമാണ്. അതേ തുടർന്ന് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. അദ്ദേഹം മിസ്സിംഗ് ആണ് എന്ന കംപ്ലൈൻ്റാണ്. പോലീസ് അത് അന്വേഷിക്കുന്നു. അവസാനം ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതിയോടുകൂടി ഈ സമാധി മണ്ഡപം തുറന്ന് പരിശോധിക്കുന്നതിന് പോലീസ് ശ്രമിക്കുന്നു. പിന്നീട് നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ അവസാനം തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒരു എക്സ്ഹ്യൂമേഷൻ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് ജില്ലാ ഭരണകൂടവും പോലീസും തീരുമാനിക്കുന്നു. എന്നാൽ അടുത്ത ദിവസം അത് എന്ന് ചെയ്യണം എന്ന കാര്യത്തിൽ ധാരണയുണ്ടാകും എന്നറിയിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ മതപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള ഒരു വിഷയമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായവും, എന്നാൽ അത് അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലെ നിയമത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന രീതിയിലത്തേക്കുള്ള മറ്റൊരു അഭിപ്രായവുമുണ്ട്. ചില ഹിന്ദു സംഘടനകളൊക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഹിന്ദു മുസ്ലിം വിഷയമായി കൂടി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അവയ്ക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇത് ആ കുടുംബത്തിൻ്റെ മാത്രം വിഷയമല്ലേ, ഇതിൽ നാട്ടുകാർക്ക് എന്താ കാര്യം എന്നുള്ള ഒരു ചോദ്യമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത് കേവലം കുടുംബത്തിൻ്റെ കാര്യമല്ല. കാരണം ഇത് കുടുംബത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു ചടങ്ങല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അദ്ദേഹം സമാധിയായി എന്ന് കുടുംബം പറയുന്നു, അദ്ദേഹം മിസ്സിംഗ് ആണ് എന്ന് നാട്ടുകാർ പറയുന്നു, അതല്ലെങ്കിൽ അദ്ദേഹത്തെ അപായപ്പെടുത്തിയിട്ടുണ്ടാകാം എന്നുള്ള ആക്ഷേപവുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ദുരൂഹത നിറഞ്ഞ, ഒരുപക്ഷെ അസ്വാഭാവിക മരണത്തിന് വരെ സാധ്യതയുള്ള ഒരു വിഷയത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ നാട്ടുകാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് നമ്മുടെ സ്റ്റേറ്റിന് അധികാരമുണ്ട്. ജില്ലാ ഭരണകൂടവും പോലീസുമൊക്കെ തന്നെ ചെയ്യുന്നത് അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ മരണം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ മാത്രം കാര്യമല്ല എന്നും പ്രത്യേകിച്ച് അതിൽ അസ്വാഭാവികതയുണ്ട് എങ്കിൽ അത് അന്വേഷിക്കേണ്ടത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്നും മനസ്സിലാക്കുന്നിടത്താണ് ഈ വിഷയത്തിൻ്റെ ബാലപാഠം. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം, ഇത് കുടുംബത്തിൻ്റെ മാത്രം വിഷയമല്ല, ഒരു വ്യക്തിയെ ഇവിടെ കാണുവാനില്ല എന്നതുകൊണ്ട് തന്നെ സ്റ്റേറ്റിന് ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്താണ് ഈ വിഷയത്തിലെ ദുരൂഹത, അദ്ദേഹത്തിന് സമാധി സംഭവിച്ചിരിക്കുകയല്ലേ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ അങ്ങേയറ്റത്തെ ദുരൂഹതകളുണ്ട്, അടിമുടി ദുരൂഹതയാണ്. കാരണം അദ്ദേഹം സമാധിയാകുന്നതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ആദ്യം പറഞ്ഞതുപോലെ അതിന് സാക്ഷികളില്ല, ആ ചടങ്ങുകൾക്ക് സാക്ഷികളില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ ശരീരം ആരും കണ്ടിട്ടുമില്ല. സാധാരണ രീതിയിൽ ആചാരപ്രകാരം നടക്കുന്ന സമാധികളൊന്നും തന്നെ ഈ രീതിയിലല്ല. ആ സമാധികൾ അടുത്തുള്ള ആൾക്കാരറിയും. ഈ കാര്യങ്ങളെപ്പറ്റി കൃത്യമായി ഗ്രാഹ്യമുള്ള ഒരാളിൻ്റെ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുക. സമാധി ഇരുത്തലുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ ആ ചടങ്ങിൽ പങ്കെടുക്കും. അവരുടെ ഭാഗത്ത് നിന്ന് പ്രാർത്ഥനകളും പൂജകളും മന്ത്രോച്ചാരണങ്ങളും ഒക്കെ നടക്കും. അതിനുശേഷം എല്ലാവരുടെയും അറിവോടുകൂടി തന്നെയാണ് സമാധി ഉണ്ടാകുന്നത്.
ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ആ കുടുംബം തന്നെ പറയുന്നത് ഒരു പ്രത്യേക സമയത്ത് സമാധിയാകുമെന്നും ആ സമയത്ത് തന്നെ തൻ്റെ ശരീരം മറവ് ചെയ്യണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നുമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരെ അറിയിച്ചാൽ തന്നെ അതിൽ എതിർപ്പുണ്ടാകാനുള്ള സാധ്യത, മറ്റുള്ള ആൾക്കാർ ഒരുപക്ഷെ അവിടേക്ക് എത്താനുള്ള താമസം, ഇതെല്ലാം പരിഗണിച്ച് ആ സമാധിക്ക് വേണ്ടി നിശ്ചയിച്ചിരുന്ന സമയത്തിൽ ക്ലിപ്തത പാലിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ തന്നെ സമാധി ചടങ്ങുകൾ പൂർത്തീകരിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ നിരവധി പോസിബിലിറ്റികളുണ്ട്. ഒന്ന്, അത് സ്വാഭാവിക മരണമാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, അതൊരു അസ്വാഭാവിക മരണമാകാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് കാര്യത്തിലാണ് എങ്കിലും കൃത്യമായിട്ടുള്ള അന്വേഷണത്തിനുള്ള ഉത്തരവാദിത്തം നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേറ്റിനാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ആദ്യന്തം ദുരൂഹതയാണ്. അദ്ദേഹത്തെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അടുത്ത ചോദ്യം, ഇതിൽ നിയമത്തിനും സംവിധാനത്തിനും എന്താണ് പങ്ക്, അവരെന്താണ് ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാൻ മിസ്സിംഗ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ആക്ഷേപമുണ്ട് എങ്കിൽ പോലും അത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കുന്നതിനുള്ള എല്ലാവിധ ഉത്തരവാദിത്വവും സ്റ്റേറ്റിനുണ്ട്. സ്റ്റേറ്റിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് അവിടെ അനിവാര്യവുമാണ്. അതിൽ തന്നെ പോലീസ് ചെയ്യേണ്ടത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം ആ സമാധി മണ്ഡപത്തിൽ നിന്ന് ഈ ശരീരം പുറത്തെടുക്കുക എന്നുള്ളതാണ്. അത് പുറത്തെടുത്തതിന് ശേഷം ഫോറൻസിക് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ മരണകാരണത്തിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ മാത്രമേ അതൊരു സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് സ്ഥിരീകരിക്കാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ നിയമത്തിന് കാര്യമായിട്ടുള്ള ഒരു പ്രസക്തിയുണ്ട്. ഇത് സ്വാഭാവിക മരണമാണ് എങ്കിലും അസ്വാഭാവിക മരണമാണ് എങ്കിലും ഇതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ക്രൈം ഉണ്ടായിരിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അസ്വാഭാവിക മരണമാണ് എങ്കിൽ നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ മരണകാരണം കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തത്തിൽ തന്നെ വെട്ടിലാകുന്ന ഒരു സാധ്യതയാണ്. ഇനി അതിൽ തന്നെ മരണകാരണം ഏത് രീതിയിലാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിനെ ജീവസമാധിയാക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതാണോ, അദ്ദേഹത്തിന് ശ്വാസം മുട്ടിയിട്ടാണോ അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായിരിക്കുന്നത് തുടങ്ങി നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ബാക്കിയാകും. ആ ബാക്കിയാകുന്ന സംശയങ്ങളെല്ലാം തന്നെ ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിൽ കൂടി മാത്രമേ പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ. ആ സംശയങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകണമെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈ ശരീരം ഡോക്ടർമാർക്ക് കിട്ടുക, രാസപരിശോധനയ്ക്ക് ഒക്കെ തന്നെ വിധേയമാക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. ഇനി സ്വാഭാവിക മരണമാണ് എങ്കിൽ തന്നെ അതിൽ പ്രശ്നമുണ്ട്. സ്വാഭാവിക മരണമാണെങ്കിൽ തന്നെ നാട്ടുകാരെ അറിയിക്കണം, ബന്ധുക്കളെ അറിയിക്കണം, അവർക്കെല്ലാവർക്കും തന്നെ ഈ മൃതശരീരം കാണാനുള്ള അവസരമൊരുക്കണം. ഇനി എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള അസ്വാഭാവികത ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനും അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരാതികൾ ഉണ്ടാകാതിരിക്കുന്നതിനും എല്ലാവരെയും അറിയിച്ച് അവരുടെ എല്ലാവരുടെയും തന്നെ സാന്നിധ്യത്തിൽ വേണം ഈ മരണാനന്തര ചടങ്ങുകളെല്ലാം തന്നെ നടത്താൻ. അതിവിടെ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ തിടുക്കത്തിൽ മൃതശരീരം മറവ് ചെയ്യാനുള്ള ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ട് എന്ന നിലയ്ക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലൊരു ക്രൈം എസ്റ്റാബ്ലിഷ്ഡ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവിക മരണമാണ് എങ്കിലും അസ്വാഭാവിക മരണമാണ് എങ്കിലും അതിലൊരു ക്രൈം ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിയമത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നിയമപ്രകാരം ഏതൊരു വ്യക്തിയുടെയും ജനനവും മരണവും രജിസ്റ്റർ ചെയ്യപ്പെടണം. ഇവിടെ അദ്ദേഹം മരിച്ചതായിട്ട് ആരും സർട്ടിഫൈ ചെയ്യുന്നില്ല.
അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം പറഞ്ഞിട്ടുള്ള അറിവല്ലാതെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് കാരണമായിട്ടുള്ള മറ്റൊരു കാര്യവും അവിടെ സംഭവിച്ചിട്ടില്ല. സാക്ഷികൾ ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അസ്വാഭാവികതയുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായി ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനായിട്ട് സാധ്യവുമല്ല. അത് പിന്നീട് കൂടുതലായിട്ടുള്ള തർക്കങ്ങൾക്ക് ഒക്കെ തന്നെ വഴിവെക്കും. കാരണം അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ പിന്നീട് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ തന്നെ ദൂരീകരിച്ചു പോകേണ്ടത് ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമത്തിന് ഈ വിഷയത്തിൽ വലിയൊരു റോളുണ്ട്. അടുത്തത്, ഈ ചടങ്ങുകളൊക്കെ തന്നെ മതപരമല്ലേ, അതിൽ സ്റ്റേറ്റിന് എന്താണ് കാര്യം എന്ന ചോദ്യമാണ്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ സമാധി ചടങ്ങ് എന്നത് നമ്മുടെ നാട്ടിൽ ആർക്കും അപരിചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. സമാധി ചടങ്ങുകൾ വളരെ പ്രൈവറ്റായിട്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. അതിൽ പല ആൾക്കാരും പങ്കെടുക്കാറുണ്ട്. തന്നെയുമല്ല, അത് നടക്കുന്ന ഒരു എൻറ്റയർ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയുള്ള ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത് കേവലം മതപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നോ ആചാരപരമായിട്ടും വിശ്വാസപരമായിട്ടുമുള്ള ഒരു കാര്യമാണ് എന്ന രീതിയിലൊക്കെ പരിഗണിക്കാൻ പറ്റില്ല. തന്നെയുമല്ല, അദ്ദേഹത്തിനെ കാണുവാനില്ല എന്നതുകൊണ്ടും ഒരു അസ്വാഭാവിക മരണത്തിനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ടും മതപരവും വിശ്വാസവുമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായി ഇവിടെ ഒരു ക്രൈം നടന്നിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു സാധ്യത പരിഗണിക്കപ്പെടുക, അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഇത് ഒരു മതപരമായിട്ടുള്ള വിഷയമല്ല. ഇനി ഗോപൻ സ്വാമി എന്ന വ്യക്തിക്ക് സമാധിയാകണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ, അത് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഒരു സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് സമാധിയാകുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള നിയമപ്രശ്നവുമില്ല. എന്നാൽ ഒരു വ്യക്തി മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ കൃത്യമായ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ അതിലൊരു ക്രൈം ആംഗിളുണ്ട്. അതൊരു കുറ്റകൃത്യമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഉറ്റവരെ ആരെയും തന്നെ കൃത്യമായി അറിയിക്കാതെ ഈ മൃതശരീരം പെട്ടെന്ന് മറവ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മതപരമോ വിശ്വാസപരമോ ആചാരപരമോ ആയിട്ടുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായി നിയമത്തിനാണ് പ്രാധാന്യം. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങൾക്കാണ് പരിഗണന നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു മതവിഷയമായി ചുരുക്കുക എന്ന് പറയുന്നത് കടുത്ത സാമൂഹ്യ അനീതിയായിരിക്കും. അടുത്ത ഒരു ചോദ്യം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ തന്നെ ഒരു വാദത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സമാധി മറ്റുള്ള ആൾക്കാർ ദർശിച്ചാലോ, അതല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ സമാധി മണ്ഡപത്തിലേക്ക് പോലീസോ മറ്റുള്ള ആൾക്കാരോ ബലം പ്രയോഗിച്ച് കടന്നാലോ അത് ആ സ്ഥലത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുന്ന പ്രവൃത്തിയാകില്ലേ എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യം വരുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഈ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സമാധിയാവുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ആദ്യമായി നടക്കുന്ന ഒരു കാര്യമല്ല. ഒരു സമാധിക്ക് കൂടുതലായിട്ടുള്ള സാക്ഷികളുണ്ടാകും. ആ സമാധി ഇരുത്തൽ എന്ന് പറയുന്ന ചടങ്ങിന് അതിനേക്കാൾ കൂടുതലായിട്ടുള്ള സാക്ഷികളുണ്ടാകും. എങ്കിൽ പിന്നെ അതിൽ ഒരു പരിധി കടന്നിട്ടുള്ള സ്വകാര്യതയുടെ കാര്യമില്ല. മറിച്ച് മറ്റുള്ള ആൾക്കാർക്കും അതറിയാനുള്ള അവകാശമുണ്ട്, പ്രത്യേകിച്ച് നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ സമാധിയാകുന്ന ഒരാളിനെ കണ്ടു എന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പവിത്രത ആ വ്യക്തിക്കോ ആ സ്ഥലത്തിനോ നഷ്ടമാകുന്നില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
രണ്ട്, ആ ഒരു സ്ഥലത്തേക്ക് പോലീസ് കടന്നാൽ അത് നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥ പ്രകാരമാണ്. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടല്ല ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ആളിൻ്റെ മൃതശരീരം മറവ് ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് ചില സംശയങ്ങൾ ദൂരീകരിക്കുന്നതിൻ്റെ ഭാഗമായി ആ ബോഡി എക്സ്യൂം ചെയ്തെടുത്തിട്ട് പിന്നീട് പരിശോധനകൾക്ക് അയക്കുന്നത്. അങ്ങനെയുള്ള പരിശോധനകൾക്ക് ശേഷം ആദരവോടുകൂടി തന്നെയാണ് ഈ മൃതശരീരങ്ങളെല്ലാം തന്നെ വീണ്ടും സംസ്കരിക്കുന്നത്. അതിനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. സ്വാഭാവിക മരണമാണ് എങ്കിൽ, മറ്റെന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ക്രൈം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല എങ്കിൽ കുടുംബത്തിന് തന്നെ ആ ശരീരം വിട്ടുകിട്ടാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് അവർക്കിഷ്ടമുള്ള രീതിയിലത്തേക്ക് പിന്നീട് അത് മറവ് ചെയ്യാനുള്ള അവരുടെ അവകാശവും അവിടെ സംരക്ഷിക്കപ്പെടും. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് അതല്ല. അതുകൊണ്ട് തന്നെ പോലീസ് അവരുടെ കർത്തവ്യ നിർവഹണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾക്കനുസൃതമായി ആ സമാധി മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ പവിത്രത നഷ്ടപ്പെടുന്ന യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. മറിച്ച് ഇവിടെ ആ സമാധി മണ്ഡപത്തിൻ്റെ, ആ സ്ഥലത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത് ഗോപൻ സ്വാമിയുടെ മക്കളും കുടുംബവുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവരാണ് അവിടെ ഒരു മോശമായിട്ടുള്ള സീൻ ഉണ്ടാക്കുന്നത്. അവിടേക്ക് പോലീസ് വരുന്ന സമയത്ത് അവരാണ് കുടുംബമായി അവിടെ ചേർന്ന് കിടക്കുകയും അവിടെ തങ്ങളുടെ മൃത്യു സംഭവിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള ആൾക്കാർക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. തന്നെയുമല്ല, വർഗീയപരമായിട്ടുള്ള പല പ്രസ്താവനകളും ആ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിൻ്റെ, ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്താനായി ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സത്യം. അടുത്ത ചോദ്യം, അവിടെ ഇടപെട്ടിരിക്കുന്ന ഹിന്ദു സംഘടനകളാണ്, മറ്റ് ചില സാമുദായിക സംഘടനകളാണ്. അവരുടെ ഇടപെടൽ നന്നായോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഹിന്ദു ഐക്യവേദി അവിടെ ഇടപെട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ VSDP എന്ന സംഘടനയും അവിടെ ഇടപെട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സംഘടനകളുടെയും ഇടപെടൽ ഇപ്പോൾ നമ്മൾ കണ്ട രീതിയിലായിരുന്നില്ല വരേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിനെ ഒരു ഹിന്ദു വിഷയമായി പരിഗണിക്കേണ്ടുന്ന യാതൊരു വിധത്തിലുള്ള കാര്യവും ഉണ്ടായിരുന്നില്ല. എന്താണോ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ നമ്മളോട് പറയുന്നത് അത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ഈ കുടുംബത്തിനെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു ഈ സംഘടനകളെല്ലാം തന്നെ ചെയ്യേണ്ടത്. പകരം ഇതിൽ പല ആൾക്കാരും ഇതിനെ ഒരു ഹിന്ദു വിഷയമായി പരിഗണിക്കുകയും ഇത് വിശ്വാസപരവും ആചാരപരവുമായിട്ടുള്ള ഒരു വിഷയമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ അന്വേഷണത്തിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിൽ തന്നെ ഈ കുടുംബത്തിന് നോട്ടീസ് കൊടുക്കുക തുടങ്ങിയ പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. നിയമപരമായി ശരിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ ഉപദേശിക്കുന്നതിൽ തെറ്റില്ല. മറിച്ച് എന്തെങ്കിലും രീതിയിൽ ഈ അന്വേഷണത്തിനെ തടസ്സപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ ഇതിനെ ഒരു ഹിന്ദു വിഷയമായിട്ട് ചിത്രീകരിക്കുന്ന എല്ലാ നടപടികളും തെറ്റാണ് എന്നുള്ളതാണ് വസ്തുത. അതിൽ തന്നെ ഒരു ഹിന്ദു ഐക്യത്തിന് വേണ്ടിയിട്ടുള്ള ചില മുദ്രാവാക്യങ്ങളുമൊക്കെ തന്നെ അവിടെ ഉയർന്നു കേട്ടു. അതെല്ലാം തന്നെ അനവസരത്തിലുള്ളതാണ്. ഇതൊരു ഹിന്ദു വിഷയമേ അല്ല, മറിച്ച് ഒരു ലോ ആൻഡ് ഓർഡർ വിഷയമാണ്. ഒരു ക്രൈം അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. ആ അന്വേഷണത്തിനോട് സഹകരിക്കാൻ ആ കുടുംബത്തിനോട് സംസാരിച്ച് അവരെ എഗ്രിമെൻറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഈ സംഘടനകൾ ചെയ്യേണ്ടത്. അതല്ലാതെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനവും ഒരാളിൻ്റെയോ ഒരു സംഘടനയുടെയോ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് അഭികാമ്യം. അടുത്തത്, ഗോപൻ സ്വാമിയുടെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങളെ എതിർക്കുന്ന ആൾക്കാർ ഹിന്ദു വിരുദ്ധരാണോ, അവർ തീവ്രവാദികളാണോ എന്നുള്ളതാണ്. നോക്കൂ, ഇതിൽ ഗോപൻ സ്വാമിയുടെ മക്കൾ തന്നെയാണ് ഒരു അനാവശ്യമായിട്ടുള്ള മതവിഷയത്തിനെ കടത്തുന്നത്.
ഇവിടെ തങ്ങളെ എതിർക്കുന്ന ആൾക്കാരെല്ലാവരും തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണ് എന്നുള്ള വളരെ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതൊരു പ്രാവശ്യമല്ല, അവരുടെ ഭാഗത്തു നിന്ന് അത് ആവർത്തിച്ചുണ്ടാകുന്നുണ്ട്. തങ്ങളെ എതിർക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ മുസ്ലിങ്ങളാണെന്നും തീവ്രവാദികളാണ് എന്നുമുള്ള ഒരു സമീപനം എന്തുകൊണ്ടാണ് അവരെടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. വളരെ ലോജിക്കലായിട്ടുള്ള ഒരു പൊസിഷനാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിൽ മാൻ മിസ്സിംഗ് കംപ്ലൈൻറ്റുമായി മുന്നോട്ട് വന്ന ആൾക്കാരുടെ ഭാഗത്താണെങ്കിലും ഇവിടെ കൃത്യമായ അന്വേഷണവും ഇടപെടലുകളും സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് വാദിക്കുന്ന ആൾക്കാരുടെ ഭാഗത്താണെങ്കിലും യാതൊരു വിധത്തിലുള്ള വർഗീയത കലർന്ന നിലപാടുകളുമില്ല. ആ പറയുന്നത് തീവ്രവാദ പ്രവർത്തനവുമല്ല. അതുകൊണ്ട് അവരുടെ മതം നോക്കിയിട്ട് ഒരഭിപ്രായം പറയുക എന്നത് ഈ കാര്യത്തിൽ പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണ്. അനാവശ്യ വർഗീയതയെ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ തീവ്രവാദികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകൾ അനാവശ്യമായിട്ടാണ് ആ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം മുസ്ലിങ്ങളുടെ മാത്രമായിട്ടുള്ളതോ തീവ്രവാദികളുടേതായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു നിലപാടല്ല ഈ വിഷയത്തിൽ പലരും പ്രകടിപ്പിച്ച് കണ്ടത്. മറിച്ച് ഇതിലെ ഏറ്റവും ലോജിക്കലായിട്ടുള്ള ഒരു പൊസിഷനാണ്. കാരണം ഇവിടെ ഒരു അസ്വാഭാവിക മരണത്തിനുള്ള സാധ്യതയുണ്ട്, ഒരു മാൻ മിസ്സിംഗ് കേസുണ്ട്. അത് കൃത്യമായി അന്വേഷിക്കുക എന്നുള്ളത് സാധാരണ ലോജിക്കുള്ള ഏതൊരാളും പറയേണ്ടുന്ന കാര്യമാണ്. അത് മാത്രമേ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവരുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായിട്ടുള്ളതോ മതപരമായിട്ടുള്ളതോ തീവ്രവാദം കലർന്നതോ ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിലപാടുകളും ഉണ്ടായതായിട്ട് നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു അനാവശ്യമായിട്ടുള്ള വിവാദത്തിലേക്ക് എത്തിക്കാനുള്ള കുടുംബത്തിൻ്റെ ശ്രമം എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇനി അടുത്ത പ്രശ്നം, ഇതൊരു ഹിന്ദു മുസ്ലിം വിഷയമാണോ എന്നുള്ളതാണ്. നോക്കൂ, ആ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് വീണ്ടും അവർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെ ഇതിനെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു ഹിന്ദു വിഷയമേ അല്ല. അവർ പറയുന്നതനുസരിച്ച് ഇതൊരു ഹിന്ദു വിഷയമാണ് എന്നും ഹിന്ദു ഐക്യം ആ കാര്യത്തിൽ ഉണ്ടാകണം എന്ന രീതിയിലത്തേക്ക് ചില സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള മുദ്രാവാക്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഒരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്. ഹിന്ദുക്കളുടെ മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന വാദമുള്ളയാളാണ്. അത് മുമ്പ് പല വിഷയങ്ങളിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും എൻ്റെ നിലപാട് അങ്ങനെ തന്നെയാണ്, ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും എന്ന് കരുതി എൻ്റെ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വളരെ തെറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു സമീപനം ഉണ്ടാവുകയും അതിനെ ഒരു മതപരമായിട്ടുള്ള വിഷയമായി ചിത്രീകരിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്താൽ കേവലം മതപരമായിട്ടുള്ള കാര്യമാണ് എന്നതിനെ മാത്രം പരിഗണിച്ചുകൊണ്ട് അവരുടെ ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ രീതിയേ അല്ല. നമ്മുടെ നാട്ടിൽ യുക്തിയോടുകൂടി ചിന്തിക്കുന്ന ഏതൊരു ഹിന്ദുവും ഇതേ നിലപാട് മാത്രമേ സ്വീകരിക്കാനുള്ള സാധ്യതയുമുള്ളൂ. അതുകൊണ്ട് തന്നെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഹിന്ദു സമൂഹത്തിൻ്റെ വിഷയമല്ല, വിശ്വാസപരമായിട്ടുള്ള വിഷയമല്ല, ആചാരപരമായിട്ടുള്ള വിഷയമല്ല. മറിച്ച് അവിടെ ഒരു ക്രൈം നടന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടുന്ന തുല്യതയുള്ള നീതിയുള്ള ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും തന്നെ നിലകൊള്ളുന്നത്. ആ അഭിപ്രായം പറയുന്ന ആൾക്കാരൊന്നും തന്നെ തീവ്രവാദികളല്ല, ഹിന്ദു വിരുദ്ധരല്ല, മുസ്ലിങ്ങളല്ല, ആരുമല്ല. അത് ഈ സമൂഹത്തിൻ്റെ ശരിയായ രീതിയിലത്തേക്കുള്ള അഭിപ്രായമാണ്. അതിനെ ഒരു ഹിന്ദു വിഷയമായി ചിത്രീകരിക്കുന്നതിനും ഹിന്ദുക്കളുടേതായിട്ടുള്ള ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല, അതിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നു, ഹിന്ദു വികാരം വ്രണപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ ഈ കുടുംബം പറയുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
എതിർക്കുന്ന ആൾക്കാരെല്ലാവരും മുസ്ലിങ്ങളാണ് എന്നും മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്നും തങ്ങളുടേതൊരു ഹിന്ദു വിഷയമാണ് എന്നും ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമം നടക്കുന്നത് എന്നതുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ അനാവശ്യമായി ഒരു ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലത്തേക്ക്, സാമൂഹ്യമായിട്ടൊരു കലാപം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള രീതിയിലത്തേക്ക് ആ കുടുംബമാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതുതന്നെ ഏറ്റവും വലിയ ക്രൈമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അടുത്ത ചോദ്യം, ഹിന്ദുക്കൾ അവർക്ക് പിന്തുണ നൽകണോ വേണ്ടയോ എന്നുള്ളതാണ്. ഞാൻ അല്പം മുമ്പ് എൻ്റെ പൊസിഷൻ പറഞ്ഞു. ഞാൻ കരുതുന്നത് ലോജിക്കലായി ചിന്തിക്കുന്ന ഏതൊരു വിശ്വാസി ഹിന്ദുവും ഇതേ നിലപാട് മാത്രമേ സ്വീകരിക്കാനുള്ള സാധ്യതയുള്ളൂ. നമ്മൾ ആരും തന്നെ ഇവിടെയുള്ള നിയമങ്ങൾക്കോ നിയമം അനുശാസിക്കുന്ന മാർഗങ്ങൾക്കോ എതിരല്ല. മറിച്ച് ഇവിടെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ അത് നീക്കുന്നതിനുള്ള എല്ലാവിധ ഉത്തരവാദിത്വവും സ്റ്റേറ്റിനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായിട്ടുള്ള ഹിന്ദു സമൂഹം ചെയ്യേണ്ടത് ഈ കുടുംബത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതും അതുവഴി നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഇടപെടൽ ഈ വിഷയത്തിൽ സുഗമമാക്കുക എന്നുള്ളതുമാണ്. അതിനല്ലാതെ ചെയ്യുന്ന എല്ലാ ആൾക്കാരും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും എനിക്കില്ല. അടുത്ത ചോദ്യം, ഈ കുടുംബം ഇനി എന്ത് ചെയ്യണം? ആ കുടുംബം ചെയ്യേണ്ടത് സ്റ്റേറ്റിൻ്റെ അന്വേഷണത്തിനോട് സഹകരിക്കുക എന്നുള്ളതാണ്. അവിടെ സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ നടന്നിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ വരാൻ വേണ്ടി അവരും ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇനി സ്വാഭാവിക മരണമാണ് എങ്കിൽ പോലും മറ്റാരെയും അറിയിക്കാതെ ദുരൂഹതകൾ ബാക്കിയാക്കി തിടുക്കത്തിൽ ആ ശരീരം മറവ് ചെയ്തു എന്നുള്ളതും അതിനെ എതിർക്കുന്ന ആൾക്കാരെല്ലാവരും തീവ്രവാദികളാണ് എന്നുമൊക്കെ പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള നടപടികളാണ്. അത് തന്നെ ഒരു ക്രൈമാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ആ കുടുംബം ചെയ്യേണ്ടത് സാമാന്യ യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ പോവുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ നാട്ടിലെ നിയമത്തിനെ ധിക്കരിക്കുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല. അതിനുവേണ്ടി ഹിന്ദു സമൂഹത്തിനെ മൊത്തത്തിൽ ബലി കൊടുക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കാനും പാടില്ല. നിങ്ങൾ ഈ കാണിക്കുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ ഹിന്ദു സമൂഹത്തിന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിനോട് ഇദ്ദേഹം സമാധിയാകാൻ പോകുന്നു എന്ന കാര്യം നിങ്ങൾ പറഞ്ഞില്ല, സമാധിയായി എന്ന് നിങ്ങൾ പറഞ്ഞില്ല, അത് ഇന്ന രീതിയിലത്തേക്ക് മറവ് ചെയ്യാൻ പോവുകയാണ്, അവിടെ സമാധി മണ്ഡപം പണിയുകയാണ് എന്നും നിങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് നിങ്ങൾ മറച്ചുവെച്ച ഒരു കാര്യം, ഈ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഹിന്ദു സമൂഹത്തെ അറിയിച്ചൊരു കാര്യം, അത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ലാതെ നിങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാൻ ഹിന്ദു സമൂഹത്തിന് എന്ത് ബാധ്യതയാണുള്ളത്? ഒരു ബാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തിരുത്തലുണ്ടാകേണ്ടത് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് എന്ന് നിങ്ങളെ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ഇതൊരു ഹിന്ദു മുസ്ലിം വിഷയമായി മാറാതിരിക്കട്ടെ. കൂടുതൽ ബുദ്ധിയുള്ള യുക്തിയോടുകൂടി ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇവരെ ഉപദേശിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരട്ടെ. സ്റ്റേറ്റിൻ്റെ ഈ വിഷയത്തിലെ ഇടപെടൽ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് വർഗീയമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.